ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, രോഗി പരിചരണം ശ്രമകരമായ ജോലിയാണ്. ചിലരെങ്കിലും മടുപ്പ് പറയാറില്ലേ? ഇതാ ആൻമരിയ ക്രിസ്റ്റീന എന്നൊരു നേഴ്സ്. ഒരു ധ്യാനത്തിൻ്റെ അവസാന ദിനത്തിലാണ് ഒരു വ്യക്തി കാത്തുനിന്നത്. അടുത്തുള്ള ആശ്രമത്തിൽ മാനസിക വൈകല്യമുള്ള രോഗികളെ പരിചരിക്കാൻ ഒരു മാസത്തേക്ക് വരാമോ? അവിടെയുള്ള നേഴ്സ് രോഗം മൂലം അവധിയിലാണ്. ഡ്രൈവിംഗ് പഠിക്കാൻ നീക്കിവെച്ചിരുന്ന ആ ഒരു മാസക്കാലം ക്രിസ്റ്റീന ആശ്രമത്തിൽ ചെലവഴിച്ചു. മുടിയും താടിയും വടിച്ചു. ബെഡ്സോർ ബാധിച്ച് ദുർഗന്ധം വമിക്കുന്ന വലിയൊരു വ്രണമുള്ള ഒരു യുവാവ്. ആ മുറിവ് വെച്ച് കിട്ടിയപ്പോൾ ഓക്കാനം വന്നു. കണ്ണിൽ നിന്ന് കണ്ണീരൊഴുകി. ആ നെറ്റിയിൽ ഒരു ചുംബനം കൊടുത്തിട്ടാണ് അവർ ഡ്രസ്സിങ് അവസാനിപ്പിച്ചിരുന്നത്. ആ ഒരു മാസക്കാലം കൊണ്ട് ക്രിസ്റ്റീന നസ്രായൻ്റെ നേഴ്സായി മാറി. പിന്നീട് ഓരോ രോഗിക്കും മരുന്ന് കൊടുക്കുമ്പോഴും ഒരു നന്മ നിറഞ്ഞ ഓർമ്മയെ പ്രാർത്ഥിക്കും. മരിച്ചവരെ പൊതിയുമ്പോൾ ആ ആത്മാവിന് വേണ്ടി കരുണക്കൊന്ത പ്രാർത്ഥിക്കും. സുഭാഷിതം 3:6, നിന്റെ എല്ലാ പ്രവൃത്തികളും ദൈവവിചാരത്തോടെയാകട്ടെ, അവിടുന്ന് നിനക്ക് വഴി തെളിച്ചു തരും. ദൈവം ഈ സന്ദേശത്തിലൂടെ നിങ്ങളുടെ ഹൃദയങ്ങളെ സ്പർശിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നസ്രായൻ്റെ ജോലിക്കാരായി നമുക്ക് മാറണ്ടേ. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, നിങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ദൈവത്തിൻ്റെ കൃപ നിറയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.